പറയുകയാണ്, എന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? മാനവരിൽ മഹാൻ എന്ന് വിളിക്കണം. കാരണം ഈ കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഗോവിന്ദസ്വാമി ഒന്നുമല്ല. പിടികിട്ടിയോ? നമ്മൾ മമ്മദ് കാമഭ്രാന്തന്റെ ലീലാവിലാസങ്ങൾ വെച്ച് നോക്കുമ്പം ഈ ഗോവിന്ദസ്വാമി ഒന്നുമല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം 30 കുതിരപ്പവറിന്റെ ശക്തി കൊണ്ട് തീർത്തത് എവിടേക്കാ? 6 വയസ്സുകാരിയായ പെങ്കച്ചിൻ്റെ അടുത്ത് കൊണ്ടുപോയി 30 കുതിരപ്പവറിന്റെ ശക്തി തീർത്തിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ഇവനെ മാനവരിൽ മഹാൻ എന്ന് വിളിക്കാൻ തക്കവണ്ണം ഇവന്മാർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇവന്മാരെ പോലെ ഈ ലോകത്ത് ഒരു ചെറ്റകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് കൺമുമ്പിൽ തന്നെ കാണിച്ചു തന്നിരിക്കുക ഇവന്മാരൊക്കെ ഫ്രോഡാണെന്ന്. മനസ്സിലായി? ഒരുത്തന്റെ സ്വഭാവം വെച്ചിട്ടാണല്ലോ നമ്മൾ അളക്കുന്നത്. എന്തുവാ? ഒരുത്തന്റെ സ്വഭാവം വെച്ചിട്ടാണല്ലോ അളക്കുന്നത്. ഇപ്പൊ ഞാന് പോകുമ്പോഴത്തേക്കും ഒരുത്തന്റെ സ്വഭാവം, അവന്റെ പ്രവൃത്തിയും അവന്റെ സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ കണ്ടുപിടിക്കുന്നത്. ഒരു കൊച്ചിനെ ബലാത്സംഗം ചെയ്യുമ്പോഴും പറയും, ആ കുഞ്ഞിനെ അല്ലേ ബലാത്സംഗം ചെയ്യും, അതിനെന്ത് ബലാത്സംഗം ചെയ്തപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത് എന്നങ്ങ് പറയും. അതാണല്ലോ. അവൻ എന്തുവാ കുഞ്ഞിനെയല്ലേ ബലാത്സംഗം ചെയ്യുന്നേ, അത് കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുങ്ങളെ പിന്നെ ബലാത്സംഗം ചെയ്യാൻ പിന്നെ ആര് ബലാത്സംഗം ചെയ്യും എന്ന് പറയുമ്പോൾ നമ്മൾ അവനെ എങ്ങനെ അളക്കും? ഇവനെപ്പോലുള്ള വൃത്തികെട്ടവൻ ഈ ലോകത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് മാനവരിൽ മഹാനായ കാമഭ്രാന്തൻ 6 വയസ്സുകാരിയെ കൊണ്ടുപോയിട്ടങ്ങ് ബലാത്സംഗം ചെയ്യുക. അതിന് പേര് ബലാത്സംഗം എന്നാ. കാരണം അതിനറിയത്തില്ല ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന എന്താണെന്ന് പോലും അറിയത്തില്ല. അതിനെ ബലാത്സംഗം ചെയ്തിട്ട് ആ ബലാത്സംഗ കുറ്റത്തിന് പ്രതിയായി കിടക്കുന്നവനെ പിടിച്ചോണ്ട് പറയുക ഇവന്മാര് മാനവരിൽ മഹാനാന്ന് പോലും. ഒരു ഉളുപ്പുമില്ലാത്ത വർഗങ്ങളെ ഇവന്മാരെ എന്നാ പറയണം പ്രിയ സഹോദരങ്ങളെ? ഈ ഉളുപ്പുമില്ലാത്തവന്മാർക്ക് ഇവന്മാരെ എന്നാ പറയണം? ഇവനെ പറയാ മാനവരിൽ മഹാൻ എന്ന് പറഞ്ഞുകൊണ്ട്. പോരാത്തതിന് 72 ഹൂറികളെ സ്വർഗത്തിൽ തരാമെന്ന് പറഞ്ഞൊരു വേശ്യാലയം കെട്ടിയിട്ടിരിക്കുന്നവനെ പറയുന്നത് ദൈവം എന്ന് പറഞ്ഞുകൊണ്ട്. ഈ മന്ദബുദ്ധികളാണെങ്കിൽ ഉമ്മാരെ മന്ദബുദ്ധികളെങ്കിലും വിളിക്കാമായിരുന്നു, അല്പമെങ്കിലും കുറച്ച് മന്ദബുദ്ധിയുടെ ബുദ്ധിയെങ്കിലും ഉമ്മാർക്കുണ്ടായിരുന്നെങ്കിൽ. ഇത് അതുപോലും ഇല്ലാത്ത വർഗങ്ങള്. മനസ്സിലായോ? സത്യം പറഞ്ഞ എന്തുവാ, അവന് അവന്റെ തന്നെ ഈ അർഷാദ് എന്ന് പറയുന്നവന് അവന്റെ തന്നെ മതത്തിന്റെ ഈ വൃത്തികേടുകളും ഇതുമെല്ലാം കേട്ടപ്പോഴത്തേക്കും അവൻ അവനോട് തന്നെ പുച്ഛം തോന്നിയിട്ട് അവൻ എന്തു പറയണമെന്നറിയാതെ അവൻ കരയണോ ചിരിക്കണോ എന്നറിയാതെ ആകത്ത ഒരവസ്ഥയിലായി മാറി. അവനിപ്പം സത്യം പറഞ്ഞ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോകേണ്ട ഗതികേടിലേക്ക് പോയി ആയിപ്പോയി ഈ അർഷാദ് എന്ന് പറയുന്നവന്. ഇപ്പം ആകെ മൊത്തത്തിലൊരു എന്താ പറയുന്നത്, കരഞ്ഞുകൊണ്ട് ചിരിക്കണ, ഞാൻ കരയണോ കരയണോ എനിക്ക് തെരിയില്ല, ചിരിക്കണോ ചിരിക്കണോ എന്ന് പറഞ്ഞ് എനിക്കറിയത്തില്ലെന്ന് പറയുന്ന കണക്ക് ഇപ്പൊ അവന് തന്നെ അറിയത്തില്ല ഞാൻ കരയണോ കരഞ്ഞുകൊണ്ട് ചിരിക്കുന്ന സ്മൈലി ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, അതും ഒരു സൈക്കിൾ ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേകതരം എന്തുവാ പ്രത്യേക കരച്ചിലാണത്. കരഞ്ഞുകൊണ്ട് തന്നെ സ്മൈലി ഇടുന്ന ഒരു കൂട്ടരുണ്ട്. ആ ഒരു ഗതികേടിലേക്ക് അവൻ പോയി. അവനെ അവസ്ഥ എങ്ങനെ ആയിപ്പോയി. കാരണം അതാണ് അവരുടെ ചരിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾക്ക്. ഇന്ന് ഈ സമൂഹത്തിന് നല്ലത് പറഞ്ഞു കൊടുക്കാനുണ്ടോ ഇവന്മാർക്ക്? ഇവന്മാർക്കില്ല നല്ലത് പറഞ്ഞു കൊടുക്കാൻ. ബോംബ് പൊട്ടിച്ചാകുക, കൊല്ലുക, മനുഷ്യരെ നശിപ്പിക്കുക, ഇതല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇപ്പൊ ഇല്ല. ഇവന്മാരോട് എത്രത്തോളം വെറുപ്പ് എനിക്ക് എന്തിനാ ഉണ്ടായെന്നറിയാമോ? ഈ വൃത്തികെട്ട വർഗങ്ങളോട് ഇത്ര വെറുപ്പ് എനിക്ക് എന്തിനാ വന്നതെന്നറിയാമോ? ഈ നശിച്ച വർഗങ്ങൾ എനിക്ക് കണ്ണെടുത്താ ഇനി കണ്ടുകൂടാ ഒരുത്തനെ. ഞാൻ തുറന്നു പറയാം, ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ തുറന്നു പറയാം. ഈ നശിച്ചവന്മാരെ വിശ്വസിക്കാനും കൊള്ളൂല. ഈ നശിച്ച വർഗങ്ങളെ കണ്ണെടുത്താലും എനിക്ക് കണ്ടുകൂടാ. വേറൊന്നും കൊണ്ടല്ല, ഇസ്രായേലിൽ വന്നിട്ട് ഈ ഒക്ടോബർ മാസം 7-ാം തീയതി പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം ബലാത്സംഗം ചെയ്തു. അതിന്റെ കുഞ്ഞിന്റെ മലദ്വാരത്തെയും അതിന്റെ യോനിയെയും ഒറ്റ ഹോളാക്കി മാറ്റിയിട്ട് പോലും ഈ വൃത്തികെട്ടവന്മാരെല്ലാം കൂടി ആ ഹമാസ് തീവ്രവാദികളെ എന്ന് പോരാളികളെന്ന് വിളിച്ചു. ഒരു പിഞ്ചു കുഞ്ഞെ ബലാത്സംഗം ചെയ്യുന്നവൻ മതം നോക്കരുത്, ജാതി നോക്കരുത്, ഒന്നും നോക്കരുത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു പിഞ്ചു കുഞ്ഞിനെ ഒരുത്തൻ ബലാത്സംഗം ചെയ്യുമ്പോൾ നമ്മന്റെ മതത്തിൽപ്പെട്ടവൻ ബലാത്സംഗം ചെയ്യുന്നത് കൊണ്ടത് മഹത്വമേറിയ ബലാത്സംഗമെന്നും എന്ന് വിശേഷിപ്പിക്കുന്നിടത്തുള്ള സൈക്കോകളായിട്ട് ഇവന്മാർ മാറിയത് നമ്മുടെ നാട്ടില് അപകടത്തെ കാണിക്കുകയാണ്. അന്നു മുതൽ ഈ വൃത്തികെട്ട ജന്മങ്ങളോടും ഈ വൃത്തികെട്ട വർഗങ്ങളോടും എനിക്ക് തീരാത്ത പകയുണ്ടായത്. അതുകൊണ്ടാണ് ഇവന്മാർ ഇത്രത്തോളം മോശക്കാരന്മാരായി സമൂഹത്തിന് മുമ്പിൽ മാറ്റപ്പെട്ടത്. ഒരു പിഞ്ചുകുഞ്ഞ് ബലാത്സംഗം ചെയ്യുമ്പോൾ മതം നോക്കി രസിക്കുന്നവന്മാരെ എന്ത് പറയണം പ്രിയ സഹോദരങ്ങളെ? സൈക്കോ എന്നല്ലേ പറയേണ്ടത്? അർഷാദ് AK, ഒരു മിനിറ്റ്, അവന്റെ കമന്റ് ഒന്ന് നോക്കട്ടെ. കൊള്ളരുതാത്ത കള്ളത്തരം നല്ല പച്ച യാഥാർത്ഥ്യമായി നുണകെട്ടി പ്രചരിപ്പിച്ചാൽ അതിനെതിരെ മൗനം പാലിച്ചിരിക്കുന്നത് എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അയ്യടാ അയ്യോ കൊച്ച് അർഷാദിന്റെ കരച്ചിലിന്റെ വേറൊരു വേർഷൻ കേട്ടോണേ. കൊള്ളരുതാത്ത കള്ളത്തരം നല്ല പച്ച യാഥാർത്ഥ്യമായി നുണ കെട്ടി പ്രചരിപ്പിച്ചാൽ അതിനെതിരെ മൗനം പാലിച്ചിരിക്കരുത് എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. വാക്കുകൊണ്ടാണെങ്കിലും അതിനെ പ്രതികരിക്കുക, അല്ലെങ്കിൽ മൗനം കൊണ്ട് പ്രതികരിക്കുക, എന്നാലും കണ്ടില്ല. അയ്യോ, വാക്കുകൊണ്ടല്ല പ്രതികരിക്കാൻ പറഞ്ഞത്, സത്യം വിളിച്ച്, പച്ച നുണയല്ലപ്പാ, സത്യം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എതിർ വിഷയിൽ നിന്നും കൈകാലുകൾ വെട്ടിക്കൊല്ലണം, ഇല്ലെങ്കിൽ കഴുത്തറുത്ത് കൊല്ലണം. നീ എന്തിനാ ഈ നുണ പ്രചരിപ്പിക്കുന്ന? ഇങ്ങനെയല്ലല്ലോ നമ്മ തക്കി ഇങ്ങനെയല്ലല്ലോ അടിച്ചു വിടേണ്ടത്. എടാ പൊട്ട അർഷാദേ, ഈ ഫേസ്ബുക്കിലും കമന്റിലും ഒക്കെ നിന്നെപ്പോലെ വിവരദോഷികളല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടെങ്കിലും കമന്റ് ഇട മരമണ്ട. എടാ പൊട്ട, നിന്നെ വായിക്കുന്നവർ നിന്നെപ്പോലുള്ള വിവരദോഷികളല്ല എന്നെങ്കിലും വിചാരിച്ചിട്ട് കമന്റ് ഇടാ. നിനക്ക് സ്വല്പമെങ്കിലും സാമാന്യ ബോധമുണ്ടോടാ? നീ ഊളയായിട്ട് വന്നിട്ട് കമന്റ് ഇടാതെ. നിന്നെ വായിക്കുന്നവർ മറ്റുള്ളവർ നിന്നെക്കാളും വലിയ ബുദ്ധിമാന്മാരാ ഇതിനകത്തിരിക്കുന്നത്. നീ വെറും മണ്ടനായതുകൊണ്ട് എങ്ങനെ കമന്റ് ഇടുന്നത്?
ഇവളെപ്പോലുള്ളവർ പറഞ്ഞാൽ തീർന്നു പോകുന്നു. അല്ല, തീർന്നു പോകത്തില്ല. കാരണം മമ്മദ് കാമഭ്രാന്തൻ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്താൽ അതേ ഫോളോ ചെയ്യാനിരിക്കുന്ന നിനക്കെങ്ങനെ തീർന്നു പോകും നിന്റെ വിശ്വാസം? നിനക്കും 6 വയസ്സുകാരിയെ കിട്ടിയാൽ കൊതി തീരും തല്ലാണ്ട് പിന്നെ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? നിന്റെ മോളെ കിട്ടിയാലും നീ ബലാത്സംഗം ചെയ്യും. കാരണം ഹൂറിയായിട്ട് സ്വർഗത്തിൽ തന്നിരിക്കുകയല്ലേ മോളെയും അമ്മയൊക്കെ. ഇതൊക്കെ ഞാൻ പറഞ്ഞ പച്ചനുണയാ. അപ്പൊ നിനക്ക് ഖുറാൻ അറിയാത്തത് കൊണ്ടാ നീ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് ഹദീസും അറിയത്തില്ല, നിനക്ക് തൂറാൻ എന്ന് പറയുന്ന പുസ്തകവും അറിയത്തില്ല. പിന്നെ നീ ഏത് പേരിൽ അർഷാദ് വിശ്വാസം പറഞ്ഞു നടക്കുന്ന മരവൂളെ? ഞാൻ നിന്നോട് ചോദിക്കുക, അർഷാദേ, നീ ഏത് പേരിലാ വിശ്വാസി എന്ന് പറഞ്ഞു നടക്കുന്നേ? നീ വിശ്വാസിയാണെങ്കിൽ ആദ്യം തൂറാൻ അറിഞ്ഞിരിക്കണം. നിന്റെ തൂറാൻ എന്ന് പറയുന്ന പുസ്തകമില്ലേ, അത് അറിഞ്ഞിരിക്കണം. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഞാൻ സംസാരിച്ചത്. അതാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ നിന്റെ ഉസ്താദിനടുത്ത് പോയി ചോദിക്കണം. റീന പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണോ? എന്റെ മമ്മദ് കാമഭ്രാന്തൻ 6 വയസ്സുകാരിയെയാണോ ബലാത്സംഗം ചെയ്തത് എന്ന് ചോദിക്കണം. അന്ന് ആയിഷയ്ക്ക് അറിയത്തില്ലല്ലോ ഭാര്യ ഭർത്തൃ ബന്ധമാണ് ഈ കടന്നു കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ച് കടത്തിയിട്ട് അവളുടെ മേൽ ശരീരത്തിന് മേൽ കയറി ഇറങ്ങുമ്പോൾ അതിന്റെ പേര് ബലാത്സംഗം എന്നാണ്. അപ്പോൾ അത് നമ്മുടെ മമ്മന്റെ പാമ്പത് എന്തുവാ മൂത്താപ്പ ചെയ്തതാണോ എന്ന് പറഞ്ഞു പോയി ചോദിക്കണം. മനസ്സിലായോ? പിന്നെ വഹി, മുഹമ്മദ് കാമഭ്രാന്തൻ ആയിഷയുടെ അടിവസ്ത്രം ഇട്ടാലേ അവിടെ നിന്ന് എന്ത് ചെയ്യത്തുള്ളൂ? ജബ്രിയേൽ വന്നിട്ട് ആയിത്തിറക്കി കൊടുക്കത്തുള്ളൂ. അത് സഹീഹ് ബുഖാരിക്കകത്ത് ഉള്ള ഹദീസാണോ എന്ന് പറഞ്ഞു പോയിട്ട് ഉസ്താദിനോട് പോയി ചോദിക്കണം. നീ പറഞ്ഞ മനസ്സിലായോ? പിന്നെ 30 കുതിരപ്പവറിന്റെ ശക്തി മുഹമ്മദ് കാമഭ്രാന്തൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് റീനയാണോ അതോ സഹീഹ ബുഖാരിയാണോ എന്ന് പറഞ്ഞിട്ട് പോയി ഉസ്താദിനോട് നീ ചോദിക്കണം. നീ പറഞ്ഞല്ലോ പച്ച നുണ കെട്ടി അങ്ങ് പറഞ്ഞു വെക്കുകയാണെന്ന് പറഞ്ഞിട്ട്. എടാ, നീ അതിവിശ്വാസിയാണെങ്കിൽ ആ തൂറാനും സതീസും എങ്കിലും പോയിരുന്ന് വായിര്, എന്നിട്ട് മതി അടുത്തവരുടെ അടുത്ത് വന്ന് സംസാരിക്കാനായിട്ട്. മനസ്സിലായോ? വിശ്വാസം ഒളിച്ചു പോകത്തില്ല. നീയൊക്കെ വിശ്വാസം എങ്ങനെ ഒളിച്ചു പോകാൻ? 72 കൂറിമാരും കാത്തിരിക്കുന്ന നിനക്ക് വിശ്വാസം ഒലിച്ചു പോകുവോ? ഇല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുവാ. 72 കൂറിമാരെയും പിന്നെ എന്തുവാ മദ്യപ്പുഴയും കാത്തു കിടക്കുന്ന നിനക്കൊക്കെ വിശ്വാസം എങ്ങനെ ഒലിച്ചു പോകും? തുടുത്ത മാറിടങ്ങളുണ്ടെന്ന് ഞാനാണോ പറഞ്ഞത് നിന്നോട്? നിന്റെ തള്ളാകുമല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നത് തൂറാനകത്ത്. അവിടെ തുറുത്ത മാറിടങ്ങളുള്ള 72 കൂറിമാര് എന്തുവാ നെയ്സായിട്ടുള്ള വസ്ത്രം ധരിച്ച് എന്തുവാ നേർത്ത എന്തുവാ, അതായത് 72 കൂറിമാരുടെ തുടുത്ത മാറിടങ്ങൾ എല്ലാവന്മാർക്കും കാണാം അവിടെ നടക്കുന്നത്. കാരണം അവന്മാർ ഉടുത്തിരിക്കുന്ന വസ്ത്രം അതാ. പോകിക്കാൻ പോകുന്നത് ഒരുത്തനാണെങ്കിലും അവന്റെ 72 കൂറിമാരെയും അടുത്തവനും കാണാൻ വേണമെങ്കിൽ അവിടെ ഇരുന്ന് അപ്പുറത്തെ റൂമിൽ കിടന്ന്. ഇത് ഞാനാണോ പറഞ്ഞത്? തള്ളാഹു എന്ന് പറയുന്നവൻ തൂറാൻ എന്ന് പറയുന്ന പുസ്തകത്തിന് എഴുതി വെച്ച കഥയില്ല. അപ്പൊ നിനക്ക് തൂറാൻ അറിയില്ല? നീ പോയി നിന്റെ കക്കൂസിന്റെ കഥ ഇപ്പൊ നേരത്തെ എഴുതി വെച്ചല്ലോ. സെപ്റ്റിക് ടാങ്കിന്ന്. അതെ, നിന്റെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന കക്കൂസിനകത്ത് നിന്ന് ഒലിച്ചു പോകുന്ന ഈ സ്മെല്ലാണ് ഈ ലോകം മുഴുവൻ ഇപ്പൊ നാറിക്കിടക്കുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും നാറത്തില്ല ഈ ലോകം. ഈ ലോകത്തിന് ഒരു കുഴപ്പവും ഇല്ലാതെ ഈ ലോകം സന്തോഷകരമായിട്ട് ജീവിച്ചേനെ. ഓ, വന്ന് ഇത്ര നേരം കരഞ്ഞു കരഞ്ഞു നോക്കി, ചിരിച്ച് ചിരിച്ച് സ്മൈലിട്ട് കരഞ്ഞു നോക്കി അവൻ. എന്നിട്ട് ആ കരച്ചിലുകൊണ്ടൊന്നും അവൻ അടങ്ങുന്നില്ല. അതായത് ചിരിക്കണോ ചിരിക്കണോ എനക്ക് തെറിയല്ലേ, എനക്ക് കരയണോ കരയണോ എനക്ക് തെറിയല്ലേ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞ അഞ്ചാറൊരു സ്മൈലി അങ്ങ് ഇട്ട് കഴിഞ്ഞ ആൾക്കാരൊക്കെ വിചാരിച്ചു ഇവൻ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണെന്ന്. നിന്റെ ഉള്ളിലുള്ള ഉള്ളു കരച്ചിലൊക്കെ നാട്ടുകാർക്കൊക്കെ ഇവിടെ അറിയാം. തള്ളാകും മാമഭ്രാന്തനൊക്കെ ഏറി കയറുമ്പം നമ്മന്റെ ആൾക്കാരുടെ കരച്ചിലും ഫീലിങ്സ് ഒക്കെ അറിയാനുള്ള വിവരമൊന്നും ഇല്ലാത്ത മനുഷ്യരല്ല നമ്മന്റെ ആൾക്കാർ ഇവിടെ ജീവിക്കുന്നവര്. പൊട്ടന്മാരല്ല. നിനക്കൊന്നും കഴുതകളായതുകൊണ്ട് മുട്ടുസൂചിയുടെ പോലും നിന്നെ കൊണ്ട് പ്രയോജനമില്ലാത്തത്. നീ നേരത്തെ വന്നൊരു കമന്റ് ഇട്ടല്ലോ, എന്തുവാ എന്റെ റീചാർജ് മൊബൈൽ, നിന്റെ മൊബൈൽ റീചാർജ് ചെയ്തെങ്കിൽ പോയി ഫോൺ വിളിക്കാരെങ്കിലും, അതിനാ യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ യഹൂദനുണ്ടാക്കിയ ഫേസ്ബുക്കിനകത്ത് കയറി കമന്റ് ഇടാനല്ല നിന്റെ ഫോൺ ഉപയോഗിക്കേണ്ടത്. യഹൂദനെ അങ്ങ് കണ്ണെടുത്താ കണ്ടുകൂടാ, കൊന്നു കളയണം. എന്നിട്ട് യഹൂദന്മാരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഫേസ്ബുക്കിനകത്തും ഇൻസ്റ്റാഗ്രാമിനകത്തും നമ്മൾ കയറി അങ്ങ് മെനയും. തൂറാനുള്ളതിനകത്തും അയ്യോ അജിത് കുമാർ ഇടത്തോടെ മുഹമ്മദ് നബി 6-ാം വയസ്സിൽ ആയിഷയെ കല്യാണം കഴിച്ചെങ്കിലും കൂടെ മണിയറയിൽ കയറിയത് 9-ാം വയസ്സിലാണെന്ന് വായിച്ചിട്ടുണ്ട്. അതെ, 9-ാം വയസ്സ് നിന്നെ സംബന്ധിച്ചിടത്തോളം 6-ാം വയസ്സും 9-ഉം വയസ്സും തമ്മിൽ രാപ്പകൽ വ്യത്യാസമാണോ? കുഞ്ഞു കുഞ്ഞല്ലേ? സ്വന്തം അർഷാദ് സ്വന്തം മാംഗല്യം കഴിച്ചു തന്ന ഭർത്താവ്, നീ സ്വന്തം മാംഗല്യത്തിന്റെ കഥയൊന്നും എന്നെ പറയണ്ട. നിന്റെ മമ്മദ് കാമഭ്രാന്തൻ 30 പെണ്ണിനെ കെട്ടിപ്പോയ കഥയതിന്റെ കണക്കെടുത്ത് വെച്ചിട്ട്, നിങ്ങൾക്ക് 4 പെണ്ണിനെ കെട്ടിപ്പോകുന്ന കണക്കെടുത്ത് വെച്ചിട്ട് സ്വന്തം മാംഗല്യം കഴിച്ചു തന്ന ഭർത്താവ് തിരഞ്ഞെടുത്തത് ശരിയല്ല എന്ന് പറഞ്ഞത് തിരുത്തുവാൻ വേണ്ടി അവൻ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയെങ്കിൽ അവൻ തിരുത്താൻ കഴിയാത്ത നിന്നെ ജനങ്ങൾ എങ്ങനെ തിരുത്തും? എന്നെ ഇവിടെ ആരും തിരുത്തണ്ടടാ. മനസ്സിലായോ? കുടുംബജീവിതം തിരഞ്ഞെടുക്കേണ്ട എന്റെ ഉത്തരവാദിത്തം. നിന്റെ മമ്മദ് കാമഭ്രാന്തൻ പറഞ്ഞ കണക്ക് നിനക്ക് മാത്രം തന്നിട്ടുള്ള അധികാരമില്ല. തലാക്ക് തലാക്ക് തലാക്ക്. നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ നിനക്കൊക്കെ അടിമയാണെന്ന് പറഞ്ഞ നാട്ടുകാർ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളെല്ലാം അവന്റെയൊക്കെ ഭാര്യമാരുടെ അടിമയായിരിക്കണം അവിടെ. ഇല്ല അറിയാണ്ട് ചോദിക്കടാ അർഷാദേ, നിന്റെ ഉമ്മയും നിന്റെ പെങ്ങളും ഒക്കെ നിന്റെ സമുദായത്തിൽപ്പെട്ടവരുടെയൊക്കെ അടിമകളായതുകൊണ്ട് അവളുമാർ അപ്പിക്കുപ്പായത്തിനകത്ത് കിടന്നിട്ട് നീയൊക്കെ പറയുന്നതും കേട്ട്, നീയൊക്കെ ഇടിക്കുന്നതും കേട്ട്, തൊഴിക്കുന്നതും കേട്ട്, നീയൊക്കെ ചവിട്ടുന്നതും കേട്ട്, തെറി വിളിക്കുന്നതും കേട്ട്, കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്ന് കാര്യം നടത്തുന്നതും കണ്ടിട്ട് 4 പെണ്ണുങ്ങളെയും നിനക്ക് കെട്ടിച്ചു തന്നിട്ട് നിന്റെയൊക്കെ സമൂഹത്തിൽപ്പെട്ടവർ ജീവിക്കുന്ന കണക്ക് ബാക്കിയുള്ളവരൊക്കെ സദാചാര ബോധമുള്ള സമൂഹത്തിലുള്ളവരൊക്കെ ജീവിക്കണമെന്നാണ് നിന്റെ വിചാരം. അല്ല, നീ എന്തോ ഉദ്ദേശിച്ചിരിക്കുന്നേ? ഞങ്ങളുടെ ക്രിസ്ത്യാനികൾക്കും ഞങ്ങളുടെ ഹിന്ദുക്കൾക്കും എല്ലാം അറിയാം എങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട്. ഭർത്താവ് ശരിയല്ലെങ്കിൽ അവനെ ഉപേക്ഷിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം സ്ത്രീ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കുണ്ട്. അല്ല നിന്റെ മമ്മദ് കാമഭ്രാന്തൻ ഉണ്ടാക്കി വന്ന ബൊത്തകത്തിനകത്തല്ല ഞങ്ങൾ ജീവിക്കുന്നത്. പറഞ്ഞ മനസ്സിലായോ? നിന്റെ മമ്മദ് കാമഭ്രാന്തൻ നിന്റെയൊക്കെ വീട്ടിലെ സ്ത്രീകളെ അടിമയാക്കി വെച്ചു എന്ന് പറഞ്ഞ കണക്ക് ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ സമൂഹത്തിൽ ഞങ്ങൾ ആരെയും ഒരു സ്ത്രീകളെയും ആരെയും അടിമയാക്കി ജീവിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കും സമൂഹത്തിൽ തുല്യ അവകാശത്തോടുകൂടി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അയ്യോ, ഭർത്താവിനെ തിരുത്താൻ ഭർത്താവ് തിരുത്താൻ വന്നപ്പോഴത്തേക്കും തിരുത്തി കണ്ടില്ല. നമ്മന്റെ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഖുറാനകത്ത്. അതെങ്കിലും പോയി നീ പോയി വായിച്ചിട്ടുണ്ടെങ്കിൽ പോയിരുന്നു വായിര്. സ്ത്രീകളെ നിങ്ങൾ എന്ത് ചെയ്യണം? അടി കൊടുക്കണം, അവരെ മർദ്ദിക്കണം, അവരെ കിടക്കയിൽ നിന്ന് മാറ്റി കിടത്തണം. നിങ്ങൾ പറയുന്ന അഭിപ്രായത്തിനോട് അവർ ചേർന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ അവരോട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു നോക്കണം. അവരത് കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നിൽ അവരെ കിടക്കയിൽ നിന്നങ്ങ് മാറ്റി കിടത്തണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? അവരെ അടിക്കണമെന്ന്. നല്ല തള്ളാഹു, നല്ല ദൈവം സ്ത്രീകളെ അടിക്കാൻ പറഞ്ഞു കൊടുത്തിരിക്കുക ബലഹീല. എടാ, സ്ത്രീയെ അടിക്കുന്നത് പോലും ആണത്വമല്ലെന്നുള്ളതാ യഥാർത്ഥം. നിന്റെ തള്ളാഹു എന്ന് പറയുന്നവൻ വെറും ശിഖണ്ഡിയാ. ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാ ഒരു സ്ത്രീയെ കയറി അവൻ അടിക്കാൻ പറയുന്നത്. നല്ല കുടുംബത്തിൽ ജനിച്ച ആണുങ്ങൾ എന്ത് ചെയ്യത്തില്ല, പെണ്ണിനെ കയറി അടിക്കത്തില്ല. കാരണം ബലവാൻ ബലത്തിനൊപ്പമാണ് ചെയ്യേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നിന്റെ തള്ളാഹു എന്ന് പറയുന്നവൻ ശിഖണ്ഡിയാണ്, ആണും പെണ്ണും കെട്ടവൻ എന്നാണെന്ന് ഇത് കൊള്ളുന്നതാണ്. ഭർത്താവിന്റെ ആഹ്വാനവും ചുമതലയും കേട്ട് ജീവിക്കുന്നവരെല്ലാം അടിമകളാണെങ്കിൽ മാതാവിന്റെയും പിതാവിന്റെയും വാക്കുകൾ കേട്ട് ജീവിക്കുന്ന മക്കൾ അടിമകളല്ലേ? ആഹാ, അപ്പൊ നിന്റെ മാതാവിനെയും പിതാവിനെയും പോലെയാണ് നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ. ഇല്ല, അറിയാണ്ട് ചോദിക്കുക, ഭർത്താവ് ഭാര്യ എന്ന് പറയുന്നവര് ഒരു ശരീരവും ഒരു മനുഷ്യനായിട്ട് ഓരോ വ്യക്തിയായിട്ട് ജീവിക്കേണ്ടവരാ. അമ്മയച്ഛൻ എന്ന് പറയുന്നവർ നമുക്ക് ജന്മം തന്ന മാതാപിതാക്കളാ. അവർ പഠിപ്പിക്കുന്ന ഉപദേശമല്ല ഭർത്താവ് കയറി വന്നിട്ട് ഭരിക്കേണ്ടത്. നിന്റെ കുടുംബത്തിലും നിന്റെ സമൂഹത്തിലും വെച്ചാൽ മതി അത്. പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് നീയൊക്കെ ഭരിക്കേണ്ടത്. പെണ്ണുങ്ങളെന്താ പൊട്ടന്മാരാ? എടാ, നിന്റെയൊക്കെ വിചാരം എന്താ? നിന്റെയൊക്കെ സമൂഹത്തിൽ പഠിപ്പിച്ചിരിക്കുന്നത് ഇവിടെ വന്ന് വിളമ്പാനാണോ എന്റെ അടുത്ത് വെച്ചിരിക്കുന്നത്, കമന്റ് ഇട്ട് വെച്ചിരിക്കുന്നത് പേജ്? ആരുടെ കൂടെ അടിമകളായിട്ട് ജീവിക്കുന്നത് പോലും ന്യായീകരിച്ചങ്ങ് തള്ളുവാ. അവൻ സ്വന്തം കുടുംബത്തിൽപ്പെട്ട പെണ്ണുങ്ങളെ അപ്പിക്കുപ്പായത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് തള്ളാഹു എന്ന തൂറാനകത്ത് പുസ്തകത്തിനകത്ത് പെണ്ണുങ്ങളെ അടിക്കാൻ പറഞ്ഞു വെച്ചിട്ട് അവൻ ന്യായീകരിച്ച് തള്ളുക. അവർ ആരുടെ അടിമകളായിട്ടില്ല ജീവിക്കുന്നത്. സ്വന്തം ഭർത്താവിന്റെ സന്തോഷം, അയ്യോ നിന്റെ സന്തോഷത്തിന് നിനക്ക് മാത്രം ജീവിച്ചാൽ മതി, അവക്ക് അവളുടെ സന്തോഷം ജീവിച്ചുകൂടെ? നിനക്ക് നാല് കെട്ടാമെങ്കിൽ അവക്ക് എന്താ നാല് കെട്ടാ നീ അനുവദിക്കാത്തെ? ഇല്ല, അറിയാണ്ട് ചോദിക്കുക. ഞാൻ അറിയാണ്ട് ചോദിക്കുക, നിനക്ക് നാല് കെട്ടാം, നിന്റെ സന്തോഷത്തിന് ജീവിക്കുന്നത് അടിമയായിട്ട് ജീവിക്കുന്നില്ല പോലും, ന്യായിച്ച് തള്ളുവാ. അവരടിമയായിട്ട് ജീവിക്കുന്നില്ല പോലും. എന്നാ പിന്നെ നിന്റെ ഭാര്യ നാല് കെട്ടാൻ വിടറാ, നാല് ഭർത്താക്കന്മാരെ കൂടെ വീട്ടിൽ കൊണ്ടുപോവാ. അപ്പൊ ഈ മുലകുടി സഹോദരന്മാരെ മാത്രം ആക്കാതെ എന്തിനാ വില വെറുതെ മുലകുടി സഹോദരന്മാരാക്കി പോകുന്നത്? വെറുതെ വെറുതെ വന്ന് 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 പോവുകയല്ലേ രാത്രിക്കും പകലും. അതിന് വേറെ വല്ല പേരും പറയേണ്ടി വരും. മുലകുടി സഹോദരന്മാർ വല്ല വന്നു പോയി കഴിഞ്ഞാൽ. നമ്മുടെ പുസ്തകത്തിൽ അങ്ങനെയാണല്ലോ എഴുതി കൊടുത്തിരിക്കുന്നത്. 10 മുതിർന്ന സഹോദരൻ, 10 പേർ പ്രാവശ്യം ഒരു മുതിർന്ന സഹോദരന് മുല കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര മുലകുടി സഹോദരനെ വീട്ടിലേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. നിന്റെ വീട്ടിലെ മുലകുടി സഹോദരന്മാരെയൊക്കെ നിർത്തി വെച്ചിട്ട് ഭാര്യയ്ക്ക് ആദ്യം കൊണ്ടുപോയി 2-3 കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവൾക്ക് ആദ്യം സ്വാതന്ത്ര്യം പറഞ്ഞുകൊട്. മനസ്സിലായോ?
നിനക്ക് അമ്മയും അച്ഛനെയും പറയാനുള്ള യോഗ്യതയൊന്നും ഇല്ലടാ. എന്തിനടാ നീ അമ്മയും അച്ഛനെയൊക്കെ പറയാൻ നടക്കുന്നത്? നിന്റെ അമ്മ നിനക്ക് കൂറിയായിട്ടിരിക്കുമ്പോഴത്തേക്കും ഈ അമ്മയും അച്ഛന്റെ കഥയൊക്കെ എന്തിനാ നീ എഴുതുന്നത്? നിനക്കൊന്നും അതിനുള്ള യോഗ്യത പോലും ഇല്ല അമ്മയും അച്ഛന്റെ കഥ എഴുതാനായിട്ട്. അമ്മയച്ഛന്റെ കഥ എഴുതിക്കൊണ്ടുവരുന്നു, അമ്മയുടെ സ്നേഹവും അമ്മച്ചച്ഛൻ അച്ഛനെ എഴുതുന്നു. സ്വർഗത്തിൽ നിന്റെ അമ്മയെ കൊണ്ടുപോയി നിന്റെ കൂട്ടുകാരന്റെ കൂറിയായിട്ടിരിക്കുക, അല്ലെങ്കിൽ നിന്റെ സഹോദരന്റെ കൂറിയായിട്ടാണ് നിന്റെ അമ്മ വരുന്നത്. അവിടെ അമ്മയും അച്ഛന്റെ കഥ എഴുതി തള്ളുക, ഒരു ഉളുപ്പും ഇല്ലാതെ. ഇവനൊക്കെ എങ്ങനെ തന്നെ ഈ ഉളുപ്പില്ലാതെ എഴുതാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല. അവൻ അമ്മയും അച്ഛനെയും സ്നേഹവും കഥയും അമ്മയച്ഛനും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ സ്ത്രീകൾ അടങ്ങി കേട്ടിരിക്കണമെങ്കിൽ അമ്മയച്ഛൻ പറയുന്നത് സ്ത്രീകൾ മാത്രമല്ല, പുരുഷനും കേൾക്കുമല്ലേ? പക്ഷെ നമ്മൾ തിരിച്ച് നമ്മന്റെ മാത്രം സ്ത്രീകൾ കല്യാണം കഴിച്ച് ഭർത്താക്കന്മാരുടെ കീഴിൽ വന്നു കഴിഞ്ഞാൽ 4 ഭാര്യമാരെ കെട്ടാൻ കൊടുക്കണം ഇവന്മാർക്ക് സ്ത്രീകള്. അർഷാദ് ജീസെ വേറെ കുറെയൊക്കെ കരഞ്ഞ് കരഞ്ഞ് നോക്കി, ഇപ്പൊ കരച്ചിൽ മാറി വേറൊരു വഴിയിലേക്ക് കരച്ചിൽ പോകുകയാണ്. നീ ഫോൺ അടുത്തേക്ക് വന്ന് വായി തുറക്കില്ലേ, സ്മെല്ല് ഇങ്ങോട്ട് അടിക്കുന്നു. അടിക്കുമല്ലോ, സ്മെല്ല് അടിക്കാതിരിക്കുവോ? തുറക്കുന്നത് മുഴുവൻ നമ്മന്റെ പുസ്തകമല്ലേ? നമ്മന്റെ പുസ്തകം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ, തൂറാൻ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്മെല്ല് വരാതെ പിന്നെ മണമാടാ അവിടെ വരുന്നത്. പൊട്ടാ എടാ വിവരം കെട്ടവനെ, നീ കമന്റ് എഴുതുമ്പോഴെങ്കിലും ബോധത്തോടെ എഴുതാൻ പഠിക്കടാ. നീ ഫോണിന്റെ അടുത്ത് വന്ന് നിന്ന് വാ തുറക്ക.